അനൂപാണല്ലോ. ഹലോ, ആ എന്തൊക്കെയാടാ? ഓ ഒന്ന് പോയിക്കോളാം. ആ പോയിക്കോളാം നമുക്ക്. ആരാ വൈഫിനെ കൂട്ടുന്നുണ്ടോ? ആ ഓളെയും കൂട്ടാ. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇപ്പളാ വൈകുന്നേരോ? ആ നീ എവിടുന്നേ കണ്ടോളാ? ആ അതൊന്നും നോക്കണ്ട, ഓൾ അത്ര തിന്നാലും അങ്ങനെ തന്നെ. തിന്നായിട്ടൊന്നല്ല ആടോ, ഓള് തിന്നായിട്ടൊന്നല്ല, എത്ര തിന്നാലും ഓളെ ശരീരത്തിൽ പിടിക്കും. ഓളെ ശരീരപ്രകൃതി അങ്ങനെയാണ്, അതാണ്. എന്തായാലും വൈകുന്നേരം കാണാം, നീ വിളിക്കട്ടോ. ശരി ശരി. ആ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് എന്നാണേക്കും ഓളെ കോലൊന്ന് മാറിക്കിട്ടുക. എടോ മിനോ, ഓളവിടെ പോയി കിടക്കുകയാണ്.
ഏട്ടൻ എന്തേ വിളിച്ചിനോ?
വെറുതെ അല്ല ആൾക്കാര് പറയുന്നത്.
എന്ത് പറയുന്നു?
നീ എന്റെ കോലം നോക്ക്. രണ്ടു മൂന്ന് മാസമല്ലേ കല്യാണം കഴിഞ്ഞിട്ട്, എന്തെങ്കിലുമൊക്കെ എടുത്ത് തിന്നൂടെ അങ്ങ് ഇവിടുന്ന്? ഇവിടെ എല്ലായിട്ടൊന്നല്ലല്ലോ, തിന്നായിട്ടല്ലേ നീ?
ഏട്ടൻ ഏട്ടാ ഞാൻ തിന്നായിട്ടല്ല, എന്റെ കൊ- എന്റെ ശരീരം എങ്ങനെയാണ്.
നീ നോക്കി നോക്ക് എന്റെ കോലോ. ഒരു സ്ഥലത്ത് തന്നെ അങ്ങോട്ട് പോകാൻ പറ്റുമോ? നീ എന്നോട് കണ്ടില്ല പറമ്പെന്ന്?
ആ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു.
വെറുതെ എല്ലാം പറഞ്ഞത്.
ഓനെന്താ പറഞ്ഞേ?
ഒന്നുമില്ല, എന്റെ ഈ കോലത്തിനെ പറ്റി തന്നെ.
ഏട്ടാ ഇതൊക്കെ ഓരോരുത്തരുടെ ശരീരപ്രകൃതിയല്ലേ, അപ്പൊ ഇനി കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യോ?
കുറ്റം പറയല്ല, ഇനി ഇവിടെ ഉള്ള എന്തെടുത്ത് തിന്നാൻ നോക്കാദ്യം.
ഞാൻ
എന്ത് കൊടുത്താലും വേണ്ട വേണ്ട അറിയില്ലല്ലേ.
ഞാൻ ഏട്ടനോട് പറഞ്ഞില്ലേ, അത് ഞാൻ വീട്ടിൽ നിന്നേ ഞാൻ ഇങ്ങനെ തന്നെ എത്ര കഴിച്ചാലും ഇങ്ങനെ തടിക്കൂല. ഏട്ടാ ഇതൊക്കെ ആലോചിച്ചിട്ടല്ലേ എന്നെ കല്യാണം കഴിച്ച്?
ഞാൻ വിചാരിച്ച് കല്യാണം കഴിച്ച ലേശം ഗുണമൊക്കെ വെക്കിച്ച്. ആ പിന്നെ വൈകുന്നേരം ഓഫീസിലെ ഫ്രണ്ടിന്റെ റിസപ്ഷൻ പോകണ്ട്, നീ മാറ്റി നോക്കിട്ടോ.
ഞാൻ വരുന്നില്ല, ഏട്ടന് വെറുതെ നാണക്കേടായിട്ട് ഞാനില്ല.
അതന്നെയാണ് എന്റെ ആഗ്രഹം. ഇപ്പൊ എല്ലാ ഫ്രണ്ട്സും ഭാര്യമാരെ കൊണ്ടാ വരുന്നത്. ഇപ്പൊ എന്റെ ഓളോട് വെച്ച് ഞാനെന്താ പറയൂ?
ഓള് വീട്ടിലില്ല എന്നങ്ങ് പറഞ്ഞേക്ക്.
അത് വേണ്ട, മാറ്റി നോണ്ടി. ഒരു പണി നോണ്ടി, നീ നല്ല സാരിയൊക്കെ എടുത്തിട്ട് നല്ല രണ്ടോ മൂന്നോ പാവാടയൊക്കെ എടുത്തിട്ടോ, തടി തോന്നി ഡ്രസ്സ് കേട്ടോ.
ഏട്ടാ എനിക്ക് അങ്ങനെ വെച്ച് കെട്ടി പോകാനൊന്നും വയ്യ. ഉള്ള ശരീരത്തിൽ
എന്തായാലും വരണം, ഈ പറയുമ്പോൾ കേട്ടാ മതി.
എന്തൊരു കഷ്ടാണത്.
തടിയില്ല.
ആ അബി അവിടെ ഇരിക്കുന്നുണ്ട്. എന്റെ കല്യാണത്തിനൊന്നും വരാൻ കഴിഞ്ഞില്ല. ഏതായാലും ഓളെ ഒന്ന് കണ്ടാട്ടെ കേറി. ഓനോട് ചീത്തയേക്കും കല്യാണത്തിന് വരാത്തേന്. മോനെ അബിയേ, എന്റെ കല്യാണത്തിനൊന്നും വരാൻ കഴിഞ്ഞില്ല, ഞങ്ങൾ ഇവിടെ ഇല്ലേനു.
ആ ഇതാര് തങ്കച്ചിയോ? അവിടെ അല്ലേ അല്ലേ, നല്ല ആളെന്നെ, കല്യാണത്തിനൊന്നും കണ്ടില്ല. വരി കയറി
ആ അത് മോനെ ഒന്നും പറയണ്ട.
വാ വരി.
ഞാന് ഞാനിവിടെ ഇല്ലാണ്ടായിപ്പോയി.
ഇരിക്കി.
ഓളെ കല്യാ പ്രസവത്തിനെ പോണ്ടി അന്ന്, അതുകൊണ്ടാ.
ആ ആ രഞ്ജുവിനോളെ പ്രസവമില്ലേ? നിങ്ങളെപ്പോഴാ വന്നിട്ട്?
ആ അത് മോനെ, കുഞ്ഞിന് കുറച്ച് മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവിടെ പെട്ടുപോയി. അതാണ് എന്റെ കല്യാണത്തിനൊന്നും വരാൻ കഴിയാഞ്ഞത്. ഞാൻ പിന്നെ ഇതിലേ പോയപ്പോ അന്ന് എന്റെ ഓളെ ഒന്ന് കാണാലോ വിചാരിച്ച് ഇതിലേ കേറിയതാ. അമ്മ ഇവിടെ ഇല്ലല്ലേ? പണിക്ക് പോയതായിരിക്കും അല്ലേ?
ആന്നേ, അമ്മ പണിക്ക് പോയതാ. ഓള് അവിടെ ഉണ്ട്, ഞാൻ വിളിക്കാം. മിനോ,
അങ്ങോട്ട് ഇരിക്കട്ടെ.
മിനോ, ഇതെടാ എന്നെ കാണാൻ ഒരാള് വന്നിക്കാ.
ആ ഇവളാണ്.
തങ്കച്ചിട്ടോ, അപ്പുറത്തെ വീട്ടിലുള്ള ഓള് ഇവിടെ അല്ലേ, കല്യാണത്തിനൊന്നും വരാൻ പറ്റിയില്ല.
ആ
എന്തൊരു കോലാണ്. ആദ്യം ഇങ്ങനെ തന്നെയാണ്, അല്ല കല്യാണം കഴിച്ചു കൊണ്ടുവന്നവരിങ്ങനെയായതോ?
ഓള് ഇങ്ങനെ തന്നെയാണ്, ഓളൊന്നും കഴിക്കൊന്നുമില്ല, അതാണ്.
ആ
നീ ഒരു ഗ്ലാസ് വെള്ളം എടുത്തോ കുടിക്കാം.
ആ ഞാൻ കുറച്ച് വെള്ളം എടുക്കാം.
അല്ല മോനെ, ഇതെന്തൊരു കോലാത്?
ഉം.
ഇരിക്കുമ്പോ തുണി ഇട്ടിയാണുണ്ടല്ലോ. നിനക്ക് ഇഷ്ടപ്പെട്ട് കഴിച്ചതാണോ, അല്ലെങ്കിൽ തെരഞ്ഞു മതിയായിട്ട് കഴിച്ചതാണോ?
അത് തന്നെ തങ്കച്ചി എല്ലാവരും എന്നോട് ചോദിക്കുന്നത്. നൂറായിരം ഉണ്ണണ്ട, അവസാനം കഴിച്ച തന്നെയാണ്. ഏടെ പോകുമ്പോ ആൾക്കാരെ ചോദ്യം തന്നെയാ. രണ്ടു മാസം കഴിഞ്ഞിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്, രണ്ടായിരം ആളെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞു.
ഉം. പിന്നെ അല്ലാണ്ട മോനെ, ഉണ്ടായിരം വെള്ളം കാണാത്ത കുട്ടീൻ്റെ ആയിരിണ്ട്. പിന്നെ ആൾക്കാർ ചോദിക്കൂലേ?
എന്ത് ചെയ്യാനാ തങ്കച്ചി, കഴിച്ചില്ലേ? ഇനിയിപ്പോ ആൾക്കാരെ ചോദ്യത്തിന് സമാധാനം പറയില്ല, വേറെ വഴിയില്ല.
മോനെ എനക്കറിയോ, രഞ്ജുവിന്റെ പിന്നെ ഓന് കണ്ടിഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതിന്. മറ്റോന്റെ പിന്നെ എത്രയോ കണ്ടിക്കണ് എന്റെ മാതിരി തന്നെ. കണ്ടതൊക്കെ കൊള്ളി പോലത്തെ ഇറ്റിങ്ങള്. ഞാൻ പറഞ്ഞു ഓനോട് അതൊന്നും കഴിക്കണ്ടെന്ന്.
ആണല്ലേ?
പിന്നെ അല്ലാണ്ടാ പറഞ്ഞ ഈ ആൾക്കാരോട് പറ സമാധാനം പറഞ്ഞു കൊയങ്ങൂലേ. എന്നിട്ട് ഇപ്പൊ ഒന്ന് ഉറപ്പിച്ചിരിക്കുന്ന മോനെ, നല്ലൊരു പെൺകുട്ടി, നല്ല കാണാനും നല്ല തടിയൊക്കെ ഉണ്ട്.
ഉം.
ഓക്ക് ഗൾഫിലെന്തോ നേഴ്സ് എങ്ങാനാണ്. കല്യാണം ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ.
ഏ എന്റെ കല്യാണം ഉറപ്പിച്ചില്ലേ?
ആ മോനെ, രണ്ട് കൊല്ലായി ഞങ്ങൾ തിരയുന്നു. ഇപ്പൊ ഒന്ന് നല്ലോണം ഒത്ത കിട്ടിയാരെ ഞങ്ങൾ ഉറപ്പിച്ചു.
ആന്നേ, അങ്ങനെ എന്താ ചെയ്താൽ എനിക്ക് ഇത് കൊറേ കണ്ട് കണ്ട് മടുത്താൽ അത് മതിന്ന് പറഞ്ഞതാ. അതിപ്പോ ആകെ സ്വീപ്പാകും ചെയ്തു. ഏടെ പോകുമ്പോ ചോദ്യം കേട്ട് മതി, ഫ്രണ്ട്സിന്റെ അടുത്ത് പോകുമ്പോഴും നാട്ടുകാരുടെ അടുത്തും ഒക്കെ തന്നെ.
അങ്ങനത്തെ ഒരു അനുഭവം ഒന്നും ഇല്ലാണ്ട് കണ്ടിട്ടാണ് ഓനോട് ഞാൻ പറഞ്ഞു കൊടുത്തത് ഇങ്ങനത്തെ ഒന്നും കഴിക്കണ്ടാന്ന്. അല്ല മോനെ, അമ്മക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാ കഴിച്ചത്?
ആ അമ്മയ്ക്ക് പറഞ്ഞാൽ തന്നെ കൊറേ തെരഞ്ഞു മതിയായില്ലേ. അമ്മ പറഞ്ഞ അതെങ്കിലും അത് ഇങ്ങനെ ആക്കിക്കോ പറഞ്ഞ.
ഉം. ആ ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല. ഇനിയിപ്പോ ഇനി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുത്ത് ഓളെ തിന്ന് നന്നാക്കിക്കോ.
ഉം.
വെള്ളം എടുക്കാൻ പോയോളെ കാണുന്നില്ല.
അല്ല പോലാന്നേ, ഓള് പോരും.
എന്തായാലും ഇങ്ങനെ അല്ല വേണ്ട, ഇപ്പൊ ഓളോട് പറഞ്ഞാൽ മതി, എനിക്ക് നേരമില്ല.
ആണോ?
ആ, ഇനിയും ഇനിയും വരാലോ. ഞാൻ പിന്നെ ഓളെ ഒന്ന് കാണാൻ വിചാരിച്ച് കേറിയതാ അതിലൂടെ.
എന്നാ ആയിക്കോട്ടെ, അങ്ങനെ ആക്കാം.
എന്നാ ഞാൻ പോട്ടെ, ഓളോട് പറയാണ്ടി.
ഉം. തങ്കച്ചിയാ, ഞങ്ങൾ അപ്പളാ ഇതിലൊക്കെ വരുമ്പോ വരി.
ആ ഞാൻ പിന്നെ വരണ്ട്.
ഓ ഓ.
എന്ത് ചെയ്യാനാ ഇപ്പൊ എത്ര ആളോട് പറഞ്ഞ് ഇനിയിപ്പോ എത്ര ആളോട് പറയേണ്ടി വരും. സമാധാനം പറഞ്ഞ ആള് മടുക്കും. ഏത് നേരത്താണ് എനിക്ക് ഈശ്വരാ എനിക്ക് അവളെ കല്യാണം കഴിക്കാൻ തോന്നി.
ചെക്കൻ നല്ലൊരു മോനല്ലേ ഇനിയോ, ഇതിനെല്ലാം കൂടെ കിട്ടിയത് ഒരു പെണ്ണിനാ. നല്ലൊരു ആൾക്കാരോട് സമാധാനം പറഞ്ഞു കൊയങ്ങൂലേ പറയും പോലെ നല്ലൊരു പെൺകുട്ടീനെ കിട്ടിയതിന് അതിന് ഭാഗ്യം എന്റെ മോന് നല്ല കിട്ടിയത്.
ഇതുപോലെയാണെങ്കിൽ ഞാൻ സമാധാനം പറഞ്ഞു കൊയങ്ങേന്ന്. രഞ്ജുവിനാണെ പിന്നെ അങ്ങനെ അത്ര ഇതൊന്നുമില്ല. ഓൻ ഇഷ്ടപ്പെട്ട് കഴിച്ചതാണെങ്കിലും ആൾക്കാരോട് സമാധാനം പറയേണ്ട കോലത്തിലൊന്നുമല്ല. നല്ലൊരു പെണ്ണ് തന്നെയാണ്. ഓളെങ്ങനെയാണായിക്ക് ഇനിയും കൂടെ കൊണ്ട് നടക്കുക? വല്ലാത്തൊരു കോലായിപ്പോയി അതിന്. കോല് പോലുള്ള ഒരു പെണ്ണ്.
ഏട്ടാ ഓരെവിടെ പോയി?
ആ ഓലെന്നെയും കാത്തിക്കല്ലേ. ചായ എടുക്കാൻ പോയി എത്ര നേരാ? ഓലോടെ കാത്തു തന്നെ ബാക്കിയും കൂടി ഞാൻ കേൾക്കേണ്ടി വരും. വൈകുന്നേരം ആദ്യം മാറ്റി നോല്ലോ കേട്ടോ. രണ്ടു മൂന്ന് പറഞ്ഞ കാര്യം തന്നെ രണ്ടു മൂന്ന് പാവാട എടുത്തിട്ട് തടി വെക്കുന്നതായിട്ട് തോന്നിക്കോളെ. ഞാൻ പോയി തരാം.
ഈശ്വരാ, എനിക്കെന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ ചെയ്യേനി. ഈ ശരീരം എങ്ങനെയായിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ? ഏട്ടനോട് ഇങ്ങനെ എല്ലാരും ചോദിക്കുമ്പോ ഏട്ടനും മടുക്കും. വെച്ച് കെട്ടി മറ്റുള്ളവരെ മുന്നിൽ പോവാനൊന്നും എനിക്ക് വയ്യ. അതാണ് ഞാൻ ഏട്ടനോട് ചോദിച്ചതാ, കല്യാണം കഴിക്കുന്നതിന് മുന്നേ എന്നെ ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണോ കല്യാണം കഴിച്ചത്? ഇപ്പൊ ഏട്ടനും എന്നോട് മിണ്ടാണ്ട് സംസാരിക്കാൻ ഒന്നും ഇഷ്ടമില്ലാണ്ടായി. ഇതുപോലെ ഓരോരുത്തർ ചോദിച്ചാ എങ്ങനെ ഇഷ്ടപ്പെടുക?
എന്ത് വെയിലാണപ്പോ. ഓ വസന്തേനെ ഒന്ന് വിളിക്കട്ടെ. ഇന്നലെ വിചാരിക്കുന്നുണ്ട് ഓളെ ഒന്ന് വിളിക്കണമെന്ന്. വിളിച്ചു നോക്കട്ടെ. ആ വസന്തേ, ഞാൻ ഇന്നലെ എന്നെ വിളിക്കണം വിചാരിച്ചു. അല്ലടി, നീ അബീന്റെ ഓളെ കണ്ടിനോ?
ഇഞ്ച മോളെ, ആ കഥയൊന്നും പറയണ്ട.
എന്ത് കോലാലേ, എന്ത് പോലുണ്ട് ആ പെണ്ണ്.
അതല്ലേടി പറയുന്നേ, എത്ര നല്ല പെണ്ണിനെ കിട്ടാ ചെക്കന്. പിന്നെ ഒരു കാര്യമുണ്ട്, ചെക്കൻ നോക്കി നോക്കി മടുത്തേരത് മതിയെന്ന് വിചാരിച്ചേക്ക്.
എത്ര മെലിഞ്ഞിട്ടാണല്ലേ ആ ചെക്കൻ. എത്ര നല്ല പെണ്ണിനെ കിട്ടിയ, നല്ലൊരു ചെക്കനല്ലേ. ആ പെണ്ണിന്റെ കോലം കണ്ടില്ലേ? ഈ കണ്ടിട്ടില്ലേനോ? ഈ പോയിനോ കല്യാണത്തിന്?
ഓടി ഞാൻ പോയിന്നു. ഞാൻ പോയി വന്നേരം എന്നെ വിളിച്ച്, നീ ഇട്ട് ഫോൺ എടുത്തതും ഇല്ല.
ആ, എനിക്ക് ഇഞ്ഞന്ന് വിളിച്ചപ്പോ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ല. നീ ഇത് പറയണ്ടിട്ട് വിളിച്ചായിനു. എനിക്ക് കല്യാണത്തിനൊന്നും പോകാൻ പറ്റിയില്ലേ. രഞ്ജുവിന്റെ ഓളെ പ്രസവല്ലായിനോ. ഞാനിന്നൊന്ന് പെണ്ണിനെ കാ കയറി നോക്കിയതാ, കാണട്ടെ വിചാരിച്ച്. നോക്കുമ്പോ എന്ത് കോലാണ് ആ പെണ്ണിന്. ആ, അതൊക്കെ പോട്ടെ, ഇഞ്ച മോന്റെ പെണ്ണ് ഉറച്ചിക്കണ് കേട്ടോ.
ആണോ? എന്റെ മോന്റെ കുറച്ച് ഇതുപോലത്തെ ഒന്നും അല്ലേക്കുല്ലേ?
ഇതുപോലത്തെ പെണ്ണൊന്നല്ല, ആ നല്ലൊരു പെണ്ണാ. ഗൾഫിൽ എന്തോ നേഴ്സ് എങ്ങാനാണ്. നല്ല പൈസയാണ്, കാണാനും നല്ലുണ്ട്, നല്ല തടിയൊക്കെ ഉള്ളൊരു പെണ്ണാ, നല്ലൊരു പെണ്ണാ.
അതേതായാലും നന്നായി.
ഇഞ്ച മോന്റെ ഭാഗ്യാടി. അല്ലാണ്ട് അബീന്റെ മാതിരി ആൾക്കാരോട് സമാധാനം പറഞ്ഞു കൊയങ്ങൂലേ.
എത്ര പെണ്ണായിട്ടാലും വേണ്ടില്ല, ഇങ്ങനത്തെ ഒന്നും കഴിക്കരുത്.
കല്യാണമൊക്കെ ഒരു കൊല്ലം കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാലും രണ്ടാ രണ്ട് വീട്ടുകാരും പറഞ്ഞൊക്കെ ഉറപ്പിച്ച് റെഡിയാക്കിയതാണ്. ആ, ഇനി കുറച്ച് കഴിഞ്ഞിട്ടൊരു നിശ്ചയമൊക്കെ കഴിക്കണം.
ആടി, കല്യാണത്തിന് നേരം വൈകിയാലും വേണ്ടില്ല, നല്ലൊരു പെണ്ണിനെ കിട്ടിയല്ലോ.
എന്നാ ആയിക്കോട്ടെടി, ഞാനിത് പറയണ്ടിട്ട് വിളിച്ചതായിരുന്നു. എന്നാ ആയിക്കോട്ടെ.
ആ ആ ആയിക്കോട്ടെടി. ഇതൊക്കെ എന്നോട് പറയാൻ കഴിയായിട്ട് എനിക്കും എന്തോ പോലെയാണ്.
ഓ ആയിക്കോട്ടെ. എന്നാ ശരി. ഇതാരാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് വിളിക്കുന്നത്? ആരോ ഒന്ന് വിളിക്കുന്നുണ്ടല്ലോ. ആ, ജിത്തു ആണല്ലോ വിളിക്കുന്നത്. ഇതെന്തിനാണ് അയക്കിപ്പോ വിളിക്കുന്നത്? ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ. എന്താണ് അയക്കിപ്പോ വിളിക്കുന്നത്? ആ മോനെ, ഇനി എന്തേലും വിളിച്ചേ? ആ അമ്മോ, ആ പെണ്ണോ? എന്നാ ഓൽക്ക് ആദ്യം പറഞ്ഞൂടായിനോ? പെണ്ണ് പറഞ്ഞിട്ടില്ലേനേക്കൂ? എന്തൊരു കഷ്ടായിപ്പോയി. പെണ്ണാദ്യമൊന്നും പറഞ്ഞിട്ടില്ലേനേക്കൂ? എത്ര കണ്ടതാണുമ്പോൾ എത്ര കണ്ടിട്ടൊന്ന് കിട്ടിയതായിരുന്നു. നല്ലൊരു കുട്ടിയായിരുന്നു. ആ, ഏതായാലും കല്യാണം കഴിയുന്നതിന് മുന്നേ പോയത് നന്നായിക്കുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും ഇപ്പൊ നാട്ടുകാരോട് സമാധാനം പറഞ്ഞ് കൊയങ്ങൂലായിനോ. എന്നാ ശരി മോനെ, വെച്ചോ. അമ്മക്ക് കേട്ടിട്ട് എന്തോ ആവുന്നു. മതി കേട്ട്. അബീൻ്റെ ഓളെ കുറ്റവും പറഞ്ഞിപ്പം വെച്ചിട്ടേ ഉള്ളൂ. ഇനിയിപ്പോ എങ്ങനെയാണ് ഒരു പെണ്ണിനെ കിട്ടുക? എത്ര തരയണം ഇനി? അബീൻ്റെ ഓളായിരിക്കും തന്നെയെങ്കിലും ഒന്നിനെ കിട്ടിയാൽ മതിയായിരുന്നു. അത് അങ്ങനെ തന്നെ ആയാലും മതിയായിരുന്നു. എന്റെ ഭഗവാനെ, പെണ്ണിന്റെ കോലത്തിലും സൗന്ദര്യത്തിലും ഒന്നല്ല കാര്യം, പെരുമാറ്റത്തിലും സ്വഭാവത്തിലാണെന്ന് ഇപ്പം മനസ്സിലായി ഭഗവാനെ. പെരുമാറ്റത്തിലും സ്വഭാവത്തിലാണെന്ന് ഇപ്പം മനസ്സിലായി ഭഗവാനെ.
ഇതുപോലെ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ചിരുന്ന ഒരുപാട് പെൺകുട്ടികൾ ഉണ്ടാവാം. ഇതൊന്നും നമ്മൾ വിചാരിച്ചാൽ മാറ്റാൻ സാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെ ശരീരം നോക്കി നാലാളോട് കുറ്റം പറയാൻ എടുക്കുന്ന സമയം സ്വന്തം ശരീരത്തിന് വേണ്ടി, ശരീരം നന്നാവാൻ വേണ്ടി എന്തെങ്കിലും ചെയ്താൽ അവനവന് നല്ലത്. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ signing off, MINU'sTalks. Thank you for watching.